നമ്മുടെ Kozhikode നിന്ന് madurai meenakshi ക്ഷേത്രത്തിലേക്ക് ഡയറക്റ്റ് ട്രെയിനിന് കാര്യം എത്ര പേർക്ക് അറിയാം? എന്നാൽ അങ്ങനെ ട്രെയിൻ ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര മധുരയിലേക്കാണ് കേട്ടോ. ഏഹ് ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. രാവിലെ സമയം ഇപ്പോൾ ഏഴ് നാൽപ്പത്തി രണ്ടിനാണ് ട്രെയിൻ ഉള്ളത്. ഇപ്പോൾ ഏകദേശം സമയം പത്തിനുള്ളിൽ ട്രെയിൻ വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കാത്തു ഇവിടെ നിൽക്കുകയാണ്. രാവിലത്തെ ലോക്കലാണ്, നമുക്ക് കണ്ണൂരിൽ നിന്ന് വരുന്ന ലോക്കലാണ് പോകാൻ വേണ്ടി പോകുന്നത്. ഈ ട്രെയിൻ വെച്ചിട്ട് നമുക്ക് മധുര വരെ പോകുന്നതാണ്. ഏഹ് എല്ലാവർക്കും ആ കാര്യം അറിയാൻ പറ്റില്ലാവില്ല. ഈ ട്രെയിൻ നേരെ കോയമ്പത്തൂർ പോയിട്ട് അവിടുന്ന് മധുരയിലേക്ക് പോകുന്നതാണ്. അപ്പം നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ട്രെയിനിൽ പോയി കേട്ടോ. Kozhikode നിന്ന് കയറുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് എത്തിയിട്ട് വണ്ടി ഫുള്ള് കാലിയാണ് കേട്ടോ. ഇത് രാവിലത്തെ പാസഞ്ചർ ആയതിനെ തന്നെ എല്ലാ സ്റ്റേഷനിലും നിർത്തിയിരുന്ന വണ്ടിയാണ്. അപ്പോൾ രാവിലെ സ്റ്റുഡൻസും ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടോ. നമുക്ക് ഏകദേശം ഒരു കോഴിക്കോട് നിന്ന് കുറ്റിപ്പുറം വരെ കണ്ണൂരിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. കുറ്റിപ്പുറം വരെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് ഫ്രീ ആയിരിക്കും. ഞാൻ നിർത്തി നിർത്തി പോകുന്നതിനൊക്കെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് നല്ല പോവാം. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണിയാവുമ്പത്തേ വണ്ടി കോയമ്പത്തൂർ എത്തുന്നതാണ്. അപ്പം ഇനി എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. അപ്പോൾ അത് അങ്ങനെ ഇപ്പോൾ നമ്മൾ ആ വാളയാർ എത്തിട്ടോ. വാളയാർ ഫുള്ള് കുരങ്ങന്മാരാണ്. നമ്മളിപ്പോൾ അങ്ങനെ കോയമ്പത്തൂരേക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം അടുത്ത് പോത്തന്നൂർ പിന്നെ കോയമ്പത്തൂരായിരിക്കും. ഫുള്ള് കുരങ്ങന്മാരാണ്. എല്ലാവരും പിന്നെ ഇവിടെ ഇങ്ങനെ ട്രെയിനിൽ ബിസ്ക്കറ്റും അതൊക്കെ ഇട്ടെടുക്കുന്നുണ്ട് ഓരോരുത്തർക്ക്. ഇവിടെയൊക്കെ സ്റ്റേഷനിൽ ഫുള്ള് കുരങ്ങന്മാരാണ്. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരേക്ക് കയറി കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ആദ്യം പോയി ഭക്ഷണം കഴിക്കണം. എന്നിട്ട് ഇതേ ട്രെയിൻ തന്നെയാണ് നമുക്ക് ഇവിടെ നേരെ മധുരയ്ക്ക് പോകേണ്ടത്. ട്രെയിൻ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. കോയമ്പത്തൂർ ജംഗ്ഷൻ. അപ്പോൾ നമ്മൾ ഇറങ്ങിയ വണ്ടി ഉണ്ട്. ഈ വണ്ടി ആളുകൾ ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഫുള്ള് കാലിയാണ്. പന്ത്രണ്ടരയ്ക്ക് എത്തുന്ന ട്രെയിനാണ്. ഏകദേശം ഒരു മണിയായിരിക്കും ഇവിടെ എത്തുന്ന നേരം. ഇനി അപ്പോൾ ഇതേ സെയിം ട്രെയിനാണ് നമുക്ക് ഇവിടുന്ന് മധുരയിലേക്ക് പോവാം. അതായത് കണ്ണൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് വന്ന സെയിം പാസഞ്ചറാണ് ഇനി ഇവിടുന്ന് മധുരയ്ക്ക് പോവാം. അപ്പോൾ നമ്മൾ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഏറ്റവും നല്ലത് ഇതുപോലെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അതിനെ ഫുള്ള് ജനറലാണ്, നമുക്ക് എവിടെ വേണേൽ ഇരിക്കാം, വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് ഫാമിലിയായിട്ട് വരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ വണ്ടി ഇവിടെ ഹോൾഡ് ഉണ്ടാവും. രണ്ട് മണിക്കാണ് വണ്ടി ഇവിടെ എടുക്കുക. അപ്പോൾ ടിക്കറ്റ് നമ്മൾ ഒന്നെങ്കിൽ വരുമ്പോൾ നമ്മൾ കയറുന്ന സ്റ്റേഷനിൽ ഡയറക്റ്റ് കിട്ടുകയാണെങ്കിൽ മധുരയിലേക്ക് എടുക്കുക. ഞങ്ങൾക്ക് ചോദിച്ചപ്പോൾ ഡയറക്റ്റ് ടിക്കറ്റ് കിട്ടിയില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കോയമ്പത്തൂർ വന്നിട്ട് ഇവിടുന്ന് മാറി എടുക്കാം. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേർക്ക് നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം. ട്രെയിൻ എന്തായാലും രണ്ട് മണിയാകുമ്പോൾ എടുക്കുന്നതാണ് വിചാരിക്കുന്നത്. ബാക്കി കാഴ്ചകളൊക്കെ കാണാം. എന്നാലും ട്രെയിനിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഫുള്ള് കാലിയാട്ടോ, ഫുള്ള് കാലിയാണ്, എവിടെ ആരുമില്ല.
അപ്പോൾ എന്തായാലും നമുക്കിനി ഭക്ഷണം കഴിക്കാം, അതിനുശേഷം നമുക്ക് ട്രെയിനിൽ കയറിയാക്കി നന്നാവുക. വണ്ടി അപ്പോൾ അങ്ങനെ കോയമ്പത്തൂരിൽ നിന്ന് എടുത്തിട്ടോ രണ്ടര മണിക്കാണ്. ഞാൻ രണ്ട് മണി ആദ്യം പറഞ്ഞ തെറ്റിയുണ്ട്, രണ്ടരക്കാണ് ട്രെയിൻ ഇവിടെ നിന്ന് എടുക്കുക. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ പൊള്ളാച്ചി, പൊള്ളാച്ചിന്ന് പിന്നെ പഴനി വഴിയാണ് മധുരയിലേക്ക് പോവുക. അപ്പോൾ പഴനിയിലേക്ക് വരേണ്ടവർക്കാണെങ്കിലും മധുരയിലേക്കാണെങ്കിലും ഏറ്റവും എളുപ്പമുള്ളത് ഇങ്ങനെയാണ്, ഈ ലോക്കലിൽ കയറുന്നതാണ്. കുറച്ച് ടൈം എടുക്കും, രാവിലെ കയറിയാൽ വൈകുന്നേരം എത്തുള്ളൂ പഴനിയിലൊക്കെ. അപ്പോൾ ടൈമുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലത് നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ അവിടെ ആരുമില്ല, വണ്ടിയിലൊന്നും ആരുമില്ല, ഫുള്ള് കാലിയാണ്, നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോകുന്ന വഴി കുറേ കാഴ്ചകളൊക്കെ കാണാണ്ട്. ട്രെയിൻ അങ്ങനെ ഇപ്പോൾ പോത്തന്നൂർ എത്തിട്ടോ, വലിയ തിരക്കൊന്നുമില്ല, ആരുമില്ല ഇവിടുന്ന് കയറാൻ നിന്നു. അപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുത്ത് അങ്ങനെ ഇപ്പോൾ അത് പൊള്ളാച്ചി എത്തിയിട്ടുണ്ടോ. പൊള്ളാച്ചി എത്തിയപ്പോൾ അത്യാവശ്യം ആൾ കയറുന്നുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് കുറച്ചായിട്ട് ആൾ കയറാൻ മതി കേട്ടോ. വിൻഡ് മില്ലിന് വേണ്ടിയുള്ള ടവറാട്ടോ അത് ഉണ്ടാക്കുന്നത്. നമ്മൾ പൊള്ളാച്ചി കഴിഞ്ഞപ്പോഴത്തോടെ ഇങ്ങനെ വിൻഡ് മില്ല് ഇങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഇങ്ങനത്തെ കാഴ്ചകളായിരിക്കും. രണ്ട് സൈഡും ഫുള്ള് കാറ്റാടിപ്പാടട്ടോ അങ്ങോട്ടേക്ക്, കണ്ടല്ലേ അവിടെയൊക്കെതാ. ഉടുമൽപേട്ട പറഞ്ഞ സ്ഥലത്താട്ടോ ഇപ്പോൾ ട്രെയിൻ ഉള്ളത്. സമയം ഇപ്പോൾ ദാ നാല് അഞ്ചായിരിക്കുന്നത്. പഴനി ഏകദേശം എത്താനായിട്ട് കേട്ടോ. നാലരയ്ക്ക് ആകുമ്പോഴത്തേക്ക് പഴനിയിൽ എത്താൻ മതിയാവും. തിരക്കൊന്നുമില്ല കേട്ടോ വലിയ. പഴനിമല ഇതാ കാണുന്ന നമ്മളെ ആ സ്റ്റേഷനിലേക്ക്, പഴനി സ്റ്റേഷനിലേക്ക് കയറുക കേട്ടോ. സമയം ഏകദേശം നാലേ മുക്കാലായിരിക്കുന്നു ഇപ്പോൾ. പഴനിമല ഉണ്ട്, അതിനകത്ത് ഇടുമ്പമല ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഞാൻ പഴനി സ്റ്റേഷനിലുള്ളത്. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് നമുക്ക് മധുരയിലേക്ക് കേട്ടോ. നമുക്കതുമാതിരി പഴനിയിൽ വന്നാൽ പഴനിയിൽ നിന്ന് റിട്ടേൺ നമുക്ക് പാലക്കാടേക്കുള്ള ട്രെയിൻ വൈകുന്നേരം ഉള്ളത്. വൈകുന്നേരം ആറ് മണിക്കൊരു അമൃതുണ്ട്, പിന്നെ ഏഴ് മണിക്കൊരു പാലക്കാട് വണ്ടിയുണ്ട്. ആ രണ്ട് വണ്ടിയാണ് നമുക്ക് പഴനി തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ളത്. അതുപോലെ തന്നെ രാവിലെ ഏഴ് മണിക്കൊരു ട്രെയിനുണ്ട്. ഈ മൂന്ന് ട്രെയിനുകളാണ് നമുക്ക് പഴനി വഴി ഉള്ളത്.
പിന്നെ മധുരക്കാണെങ്കിൽ രാവിലെ പഴനിയിൽ നിന്ന് മധുരക്ക് വേറെ ട്രെയിനുകളുണ്ട് കേട്ടോ. പഴനി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഏക്കർ കണക്കിന് കരിമ്പ് കൃഷി കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് കരിമ്പാണ് നാല് ഭാഗത്തും, നാലല്ല രണ്ട് ഭാഗത്തും, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഫുള്ള് കരിമ്പാട്ടോ. കണ്ടില്ലേ, കരിമ്പുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എന്താ മനസ്സിലായി, എന്തെങ്കിലും കുറെ കൃഷികളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അത് മുളകാണോ വഴുതിനാണോ എന്താ അറിയില്ല. കരിമ്പ് പിന്നെ കരിമ്പ് വന്നിരിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. അതേമാതിരി ഇവിടെയൊക്കെ മുളകാട്ടോ, അതൊക്കെ മുളക് കൃഷിയാണ്. അത് ശരിക്കും പഴനി കഴിഞ്ഞ് ഇങ്ങോട്ടേക്കാണ് നമുക്ക് തമിഴ്നാടിന്റെ കൃഷി കാണാൻ വരേണ്ടത്. ഇത് ചോളാണോ തോന്നുന്നു കേട്ടോ, ചോളാണോ കമ്പാണോ അറിയില്ല. ഒരുപാട് സാധനങ്ങൾ ഉണ്ടായാലും ഇപ്പൊ എന്തായാലും പഴനിയിൽ വരുന്നവരൊക്കെ എന്തായാലും ഒന്ന് മധുരയിൽ വരിക. മധുരയിൽ വരുന്നവരാണെങ്കിൽ പഴനി മിസ്സാണ്ട് കാണുക, ഒക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെ കേട്ടോ. ഇതൊക്കെ കാണാം ചെറിയ കരിമ്പിന്റെ തൈകളാട്ടോ അതൊക്കെ. അങ്ങനെ ട്രെയിൻ ഇപ്പൊ ദിണ്ടിഗൽ എത്തിക്കും കേട്ടോ. ദിണ്ടിഗൽ അറിയാം, അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്റ്റേഷനാണ്. ദിണ്ടിഗലിലേക്ക് ഇറങ്ങും കേട്ടോ ട്രെയിന്. ഇനി ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിന് മേലെ ഉണ്ടാവും നമുക്ക് മധുരയിലേക്ക്. ലൈറ്റൊക്കെ പോയി തുടങ്ങിയിരിക്കുന്നു, ഇരുടായി തുടങ്ങിയിരിക്കുന്നു. തിരക്കില്ല കേട്ടോ, വലുപ്പമുള്ള സ്റ്റേഷൻ ആണെങ്കിൽ തന്നെ ആരും ഇല്ല. അപ്പൊ നമ്മളങ്ങനെ മധുരയിലേക്ക് എത്തിട്ടോ. മധുര ടൗൺ ആണ്. സ്റ്റേഷനിലേക്ക് എത്താനായി തോന്നുന്നു. രാത്രി ആയിരിക്കുന്ന സമയം ഏകദേശം ഒരു ഏഴ് പത്തൊക്കെ ആയിരിക്കുന്നു കേട്ടോ. ഏകദേശം ഒരു ഏഴേകാലാകുമ്പോഴേക്ക് ട്രെയിൻ ഇതാ മധുരയിൽ എത്തിയിട്ടുണ്ട്. ട്രെയിനിൽ അത്യാവശ്യം ആളുകളുണ്ടല്ലേ, ട്രെയിനിൽ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിനൊക്കെ ഇറങ്ങി ഇപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങി. അവിടെ സ്റ്റേഷന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതാണ് പിന്നെ അവിടെ നിന്ന് ഒഴുക്കാണ് പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് രാത്രിത്തെ മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ ആംബിയൻസ് ഒക്കെ കാണാം. ഒന്ന് പോയി പോയി നോക്കല്ലേ.
പോയി നോക്കാം,
എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നേരെ നടക്കാൻ കുറച്ച് ഒരു കിലോമീറ്റർ ഇവിടെ നടക്കാൻ കേട്ടോ. സ്റ്റേഷന്റെ പണി നടക്കുന്നതിനെ കൊണ്ടേ ഫുള്ള് മണ്ണും പൊടി ഫുള്ള് ഇവിടെ ഒന്നാമത് അലങ്കോലായി കിടക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് നടക്കാൻ നേരെ നേരെ മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോവാ, അമ്പലമൊക്കെ ഒന്ന് കാണുക.
നടന്നു നോക്കാം.
ഇപ്പൊ രാത്രിത്തെ നല്ല ലൈറ്റ് ഒക്കെ ഇട്ടുള്ള നല്ല ആംബിയൻസ് ആയിട്ട് വിചാരിക്കുക. പോയി നോക്കാം അങ്ങോട്ടേക്ക്.
ഒരു ഒന്നര കിലോമീറ്റർ നടക്കാണ്ട്.
ഒന്നര കിലോമീറ്റർ അല്ലേ? അപ്പൊ ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ നമുക്ക് അങ്ങോട്ട് നടക്കാൻ കേട്ടോ.
ആ
രാത്രിയായാലും തിരക്കിനൊരു കുറവില്ല കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഏഴ് ഏഴര അല്ലേ, ഏഴ് നാൽപ്പതായിക്കുന്നത്.
ഏ നാപ്പതായി.
ഏഴര ആകുമ്പോൾ ട്രെയിൻ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാ വെച്ചാൽ ഒരു ഒരു ഫുൾ ഡേ വേണ്ടി വരും നമുക്ക് രാവിലെ ട്രെയിൻ കയറുകയാണെങ്കിൽ വൈകുന്നേരം വരെ. അപ്പൊ സമയമുള്ള രാത്രി തന്നെ.
രാത്രി
അപ്പൊ സമയമുള്ളവർ മാത്രം ഇങ്ങനത്തെ പരിപാടി നിൽക്കുക. അതായത് ലോക്കലിൽ മെല്ലെ വരാനുള്ളവർ, അല്ലാത്തവരാണെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കയറിയൊക്കെ വരിക. ഇങ്ങനെ ആകുമ്പോൾ ആ അതാകുമ്പോ നമുക്ക് എന്താ വെച്ചാല് എങ്ങനെ പോയാലും രാത്രി ഇവിടെ എത്താൻ.
എക്സ്പ്രസ്സിലൊക്കെ കയറി വരാം.
രാവിലെ ഞങ്ങൾ ഇന്ന് രാവിലെ എപ്പോഴാണ് കയറി? എട്ടര ഏഴ് ഏഴരക്കില്ലേ, ഏഴര മണിക്ക് Kozhikode കയറിയാണ്.
ആ എട്ട് ആ ഏഴര ഏഴര
ഇപ്പൊ സമയം രാത്രി ഏഴര എട്ട് ഏഴേ മുക്കാലായില്ലേ.
ഏഴേമുക്കാൽ.
രാത്രി മുല്ലപ്പൂ ഒക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള ഫസ്റ്റത്തെ ലെഫ്റ്റ് ആണ്, അല്ല ലെഫ്റ്റിലാണെങ്കിൽ ഫസ്റ്റത്തെ ലെഫ്റ്റ് റോഡാണ് നമുക്ക് മീനാക്ഷി ക്ഷേത്രത്തിലേക്കുള്ള വഴി കാണിക്കുന്നത്.
ലെഫ്റ്റ് ലെഫ്റ്റ്.
അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. നല്ല തിരക്കാട്ടോ. ഇവരാണെങ്കിൽ ചവിട്ട് വണ്ടി ചവിട്ടുന്ന പരിപാടി, ബ്രേക്ക് ചവിട്ടുന്ന പരിപാടി ഒന്നുമില്ല.
ഓ
ആരും ബ്രേക്ക് ഔട്ടില്ല കേട്ടോ അവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഹോണിന് മാത്രം ഒരു കുറവുമില്ല. ഹോൺ ഇങ്ങനെ അടിച്ചോണ്ട് പോയും ബ്രേക്ക് ഔട്ടുമില്ല.
ആ
ഇനി ഇനി എങ്ങനെയാ സ്ട്രൈറ്റ് ആണെങ്കിൽ എത്ര ഉണ്ട് ഇവിടുന്ന്?
എങ്ങനെ നീ സ്ട്രേറ്റ് നീ സ്ട്രേ ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് റൈറ്റ് കയറണം.
മുന്നൂറ്റി അമ്പത് മീറ്റർ, കിലോമീറ്റർ അല്ല,
ആ മുന്നൂറ്റി അമ്പത് മീറ്റർ കഴിഞ്ഞിട്ട്
മുന്നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ട് പോയിട്ട് ഇപ്പൊ ചായ കുടിക്കണ്ടേ?
റൈറ്റ്. ആ ചായ കുടിക്കണം.
നമുക്ക് അവിടെ കയറി ചായ കുടിച്ചാലോ? മുന്നോട്ട് പോയേക്കാം. എന്നിട്ട് സ്ട്രൈ സ്ട്രൈറ്റാ.
ആ അവിടെ നിന്ന് കുടിക്കാം. ആ സ്ട്രേറ്റ് തന്നെ
അപ്പൊ അവിടുന്ന് ലെഫ്റ്റ് അടിച്ച് പോകുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ജംഗ്ഷനിലെത്തില്ലേ, ആ ജംഗ്ഷനിൽ പിന്നെയും സ്ട്രൈറ്റ് തന്നെ കേട്ടോ.
സ്ട്രേറ്റ്. ആ ഒരു ജംഗ്ഷൻ സ്ട്രേറ്റ് പോവാ.
ഒന്നും നോക്കാനില്ല, മാപ്പ് നോക്കിയാ ഇതില്ലേ വണ്ടി എതിലേക്കാ വരുന്നതെന്ന് ഓർക്ക് പോലും അറിയില്ല.
മാപ്പ് നോക്കിയാണ് പോകുന്നത്.
ഇനി എത്ര കാണിക്കുന്നുണ്ട് ഇവിടുന്ന്?
മുന്നൂറ് മുന്നൂറ്
ഇനി മുന്നൂറ് മീറ്റർ നേരെ പോണം.
നേരെ പോയി റൈറ്റ്.
ഇനി ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ കൂടെ നടക്കാൻ കേട്ടോ. നേരെ തന്നെയല്ലേ?
ആ നേരെ തന്നെ പിന്നെ പോയി നേരെ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് റൈറ്റ്.
ആ അങ്ങനെ നടന്ന് നമ്മളിപ്പോ പടിഞ്ഞാറേ ഗോപുരത്തിന് അടുത്തേക്ക് കേട്ടോ, മധുരമീനാക്ഷി ക്ഷേത്രത്തിന്റെ. നമുക്ക് എന്തായാലും ഫ്രണ്ടിലെ നടന്നു നോക്കാം. വലിയ തിരക്കില്ല കേട്ടോ അവിടെ.
രാത്രിയാണെങ്കിലും അമ്പലത്തിൽ തിരക്കിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല തിരക്കുണ്ട് അത്യാവശ്യം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉള്ളിലേക്ക് കയറാനുള്ള ദർശനത്തിനുള്ള വഴിയുണ്ട് ഇവിടെ. ഏതായാലും നമുക്കിപ്പോൾ ബാഗ് റൂം എടുക്കണം, ബാഗ് സാധനങ്ങളൊക്കെ അവിടെ വെക്കണം.
റൂം എടുക്കണം.
അല്ലാണ്ട് നമുക്ക് ഉള്ളിലേക്ക് ഒന്നും കയറ്റൂല കേട്ടോ. മൊബൈൽ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് കയറ്റൂല. അപ്പം എന്തായാലും റൂം എടുക്കണം. നമുക്ക് ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്താം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തുകയാണ്. നമ്മളെന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ വെച്ച് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേമാതിരി വരാൻ പറ്റണ വരിക. രാവിലെ ഏഴരയ്ക്ക് കയറണമെങ്കിൽ വൈകുന്നേരം ഏഴര ആകുമ്പോൾ കറക്റ്റ് ഇവിടെ എത്തട്ടോ. അതിനൊരു പത്ത് ഇരുന്നൂറ്റി രൂപ ചിലവിൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റുന്നതാണ്. എന്തായാലും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, കുടുംബക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത കാണാം. അതുവരെ ബൈ.